ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇടിയൻ ചക്ക ഉപ്പേരി വെക്കണ ഒരു വീഡിയോ കാണാം കേട്ടോ. ഇടിയൻ ചക്കയുടെ ലൈവ് ഇട്ടിട്ടുണ്ട് ഞാൻ, വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അതെങ്ങനെ എളുപ്പത്തിൽ ബിഗിനേഴ്സിനെ ബാച്ചിലേഴ്സിന് ഒക്കെ ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ഇടിയൻ ചക്ക ഉപ്പേരി ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് കുറഞ്ഞ സമയത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇടിയൻ ചക്ക കഴുകി, കാണാണ്ടോന്നറിയില്ല, കഴുകിയിട്ട് ഇത് കളയട്ടെ. കഷ്ണങ്ങളാക്കിയിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് തിരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാനില്ലേ നിങ്ങൾക്ക്? വേണ്ട. ഇതൊരു കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിക്കാം. ഇതിൽ വെള്ളമൊക്കെ അത്യാവശ്യത്തിന് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിക്കാം കേട്ടോ. കാണാണ്ടില്ലേ? ഒഴിക്കാം. ഞാൻ ഇന്ന് മുതിരൊന്നും ഇടുന്നില്ല കേട്ടോ, വെറുതെയാണ് കേട്ടോ ഉണ്ടാക്കണത്. മുതിര ഇട്ട് കഴിഞ്ഞാൽ കുറേ ഉണ്ടാവും, പിന്നെ ആർക്കും അധികം കഴിക്കാൻ ഇഷ്ടമില്ല. അത് കാരണം മുതിര ഇതിന് മൂടി എടുക്കട്ടെ. കഴുകി വെച്ചത് തന്നെയാണ്, എന്നാലും ഇതൊരു വിസിലടിക്കട്ടെ കേട്ടാ. എന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാന്ന്. അപ്പോൾ നമ്മുടെ ചക്ക അവിടെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമുക്കിത് ചൂടാറാൻ വെക്കാം. ചൂടാറിയിട്ട് നമുക്ക് ഇതിൻ്റെ ഈ മുള്ളൊക്കെ ചെത്തിയിട്ട് ഇതൊന്ന് പതുക്കനെ ഇടിക്കാം. ചുട്ടിട്ട് വയ്യത്.
നമ്മളിത് നല്ല വെട്ടി ഇതിൻ്റെ ഇതൊക്കെ അരിഞ്ഞ് ഇതിൻ്റെ ബാക്കിലുള്ള മുള്ളിൽ അതൊക്കെ അരിഞ്ഞ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചെറിയ കുത്തണ ഇടിക്കല്ലിൻ്റെ കുഴവി എടുത്തിട്ട് ഇതിങ്ങനെ ഇടിച്ച് കൈ കൊണ്ടത് വേർപ്പെടുത്തി കഴിഞ്ഞാൽ അത് തോരനുള്ള കറക്റ്റ് ഇതായിട്ട് കിട്ടും. കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതിവിടെ നല്ല നമ്മളിങ്ങനെ തോരൻ മാതിരി തോരൻ താളിക്കാനായിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വേവിച്ചു, ചക്ക കുക്കറിലിട്ട് വേവിച്ചു, അതിൻ്റെ മുള്ളൊക്കെ ചെത്തിക്കളഞ്ഞ് അതിങ്ങനെ ഇടിച്ച് തോരൻ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് താളിക്കണം. ഇത് താളിക്കണേലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കണത്. ഇത് മുതിരയൊന്നും ഇട്ടിട്ടില്ല, ഇത് നമുക്ക് കുറച്ച്, ഒന്നാമത് കുറച്ച് മതി. പിന്നെ ഭയങ്കര ചൂടുകാലമാണ്. ഈ ഭയങ്കര ചൂടുകാലത്ത് നമ്മൾ മുതിര തിന്നാൽ അങ്ങനെ പൊള്ളണ മാതിരി ചൂടെടുക്കും. മുതിര ചൂടാണല്ലോ. ശരിക്കും മുതിര മഴക്കാലത്ത് തിന്നേണ്ടതാണ്. ജലദോഷം, സൈനസ് പ്രോബ്ലം, ശ്വാസം മുട്ട് എല്ലാം മാറാനുള്ളൊരു സാധനമാണ് മുതിര. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ വെയിലത്ത് നമ്മൾ മുതിര കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് അത്യാവശ്യം ഞങ്ങൾ രണ്ടാളത് കഴിക്കുള്ളൂ, ഞങ്ങൾക്കുള്ളത് ധാരാളമുണ്ട്. ഇത് തേങ്ങയും ഉള്ളിയും വെളുത്തുള്ളിയും സാധനങ്ങളൊക്കെ ചേരുമ്പോൾ ഇത് ഒത്തിരി ഉണ്ടാവും ഇതിൽ. അപ്പോൾ നമുക്ക് ഇനി താളിക്കാൻ വേണ്ടിയിട്ട് അടുപ്പ് ഓൺ ചെയ്യാം. ഇതാ ഉള്ളി വെളുത്തുള്ളി, ഇപ്പോൾ കറിവേപ്പില പറിച്ചിട്ട് വരണം. കാണാണ്ടൊന്നും അറിയില്ല. കുറച്ച് എണ്ണയും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇത്തിരി അധികം ഇട്ടാലാണ് ഇതിനൊരു ടേസ്റ്റ് കിട്ടുക.
ഒന്ന് മൊരിയിട്ടേട്ടാ. അത് നമ്മളൊരു വീട്ടിൽ വാങ്ങിയ കറിവേപ്പിലില്ല, നമ്മുടെ ഒരു ചെറിയൊരു തൈ ഉണ്ട്, അതിന്ന് പറിച്ചതാ. അങ്ങനെ പറിക്കാൻ പാടില്ല, എന്നാലും എമർജൻസിക്ക് പറിക്കണം. നമുക്കിതിൽ പകുതി ഉള്ളി മൂപ്പായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്കിതിലേക്ക് മുളക് പൊടി രണ്ട് സ്പൂൺ മുളക് പൊടി ഇടാം. ഇതിലെന്തോരം ഇട്ടാലും എരിവുണ്ടാവില്ല, കാരണം ഞാൻ രണ്ട് പൊടി രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ കുറേ മുളകും അല്ല ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചത് ഉണ്ടാക്കിയാലാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. നമുക്കത് വാരിയിടാം കുറേശ്ശെ കുറേശ്ശെ ഇട്ട്. തീ കുറച്ച് വയ്ക്കാട്ടാ, ഇങ്ങനെ ചുമച്ചിട്ട് നിൽക്കും. ആ നമുക്ക് തേങ്ങയും കൂടി ഇടാം കേട്ടോ. ഇതിൽ കുറച്ച് തേങ്ങ വാരിയിടാം. അങ്ങനെ ചിരകിയിട്ടേ ഫ്രീസറിലാക്കി വെക്കണത് ഓരോ ബോക്സിലാക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള നേരത്തെ എടുത്തിടല്ലേ വേണ്ട. ഉപ്പുണ്ടോ നോക്കണം, അതിൽ ഉപ്പ് കുറച്ചിട്ടുണ്ടായിരുന്നുള്ള ഇത്തിരി പോരായി ഉണ്ടാവും. പോരായിണ്ട്, ഉപ്പ് പോരായിണ്ട്.
ഇത്രയേ ഉള്ളൂ കേട്ടോ പണി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റുണ്ട്, നല്ല എണ്ണയും മിളകൊക്കെ ഇട്ടുകൊണ്ട് നല്ല ചൊടിയുണ്ട്. ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നുള്ള അത് ഉപ്പിട്ടു. ലാസ്റ്റ് ഇത്തിരി പച്ച വെളിച്ചെണ്ണ. ഓഫ് ചെയ്യാം നമുക്ക്. ഓഫ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഇത്രയേ ഉള്ളൂ കേട്ടോ, പണി കഴിഞ്ഞു. നല്ല tasty ആണ്. എളുപ്പത്തിലൊരു ഇടിയൻ ചക്ക ഉപ്പേരി റെഡി. ഞാൻ കാണിച്ചു തരാം. കണ്ട കൂട്ടുകാരെ, എത്ര എളുപ്പത്തിലാന്ന് നോക്ക് ഇടിയൻ ചക്ക ഉപ്പേരി ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഇതുമാതിരി ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പമാണ്, അരിയാനൊന്നും പാടില്ല. ഇത് വെട്ടി നന്നാക്കി കുക്കറിലിട്ട് വേവിച്ചാൽ മതി. എന്നിട്ടത് കുത്തിച്ച് ഇടിച്ചുണ്ടാക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരും എൻ്റെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ എല്ലാം കണ്ട് കമൻറ്റൊക്കെ ഇട്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എനിക്ക് വാച്ച് അവർ ഒന്നുണ്ടാക്കി തരണം. അപ്പോൾ ഓക്കെ കേട്ടോ, ബായ്.